നല്ലവരായ വീടുകൾ നമുക്ക് മദ്രസുകളും മറ്റു പല സൗകര്യങ്ങളും ഞാനൊന്ന് ചോദിക്കട്ടെ ഇരുപത് കൊല്ലം മുമ്പ് നമ്മുടെ പാങ്ങിൽ നിന്ന് കോടിക്കോട്ടിക്ക് പോകുന്ന അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന ഏത് ബസ്സിലാണ് ടെലിവിഷൻ ഉണ്ടായിരുന്നത് ഇരുപത് കൊല്ലം ഇരുപത്തഞ്ചു കൊല്ലം മുമ്പ് ഇന്ന് നമ്മുടെ കുട്ടികൾ ഏത് ബസ്സിൽ കയറിയാൽ അവർക്ക് ചവിടു വത്താൻ പറ്റുമോ അവർക്ക് കണ്ണടച്ചിരിക്കാൻ പറ്റുമോ എത്ര മണിക്കൂർ ഇരിക്കേണ്ടി വരും ട്രെയിനിൽ എങ്ങനെയാണെങ്കിലും ശരി ഓ ഹാജിമാരെ എന്റെ വളല് കേൾക്കുന്ന ഉപ്പമാരെ നമ്മുടെ മക്കളൊക്കെ പാവങ്ങളാണ് നമ്മൾ മക്കളെ ശപിച്ചത് കൊണ്ടായില്ല നമ്മുടെ മക്കൾ ചെറുപ്പക്കാരായ ആരും മോശമാക്കരുത് ഇരുപത് കൊല്ലം മുമ്പ് വിടക്കാകുന്ന സംവിധാനങ്ങളൊന്നും നമ്മുടെ ചെറുപ്പത്തിലില്ല പക്ഷേ നമ്മുടെ കുട്ടികൾ സാധുക്കളാ നന്നാകടോ നല്ല സാഹചര്യങ്ങളുണ്ട് അവസരമാണ് വരത് വിടക്കാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട് നല്ല റൂട്ടിലേക്കുള്ള നന്നാകാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിക്കേണ്ടത് ഉമ്മയാണ് വാപ്പയാണ് അവസരങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടത് ഉപ്പയാണ് നമ്മളെങ്ങാനും കാണിച്ചു കൊടുക്കും ത്തില്ല എങ്കിൽ ഈ കോവിഡ് കാലത്തിന് ശേഷം സ്വന്തം ഉപ്പാന പള്ളിക്കാട്ടിലേക്ക് വലിച്ചെറിയുമ്പോ തെറ്റ ഉമ്മയെ പള്ളിപ്പറമ്പിലേക്ക് വലിച്ചെറിയുമ്പോ നോക്കി നിൽക്കാൻ വിധിക്കപ്പെട്ട മക്കളെ കണ്ടില്ലയോ ഇത് പഴയകാലത്തെ വയലല്ലയോ വയലാണോ പഴയ കാലത്തുള്ള വാക്കുകളാണോ ഇന്ന് നമ്മൾ ഈ അടുത്തടുത്ത് കണ്ടില്ലേ സ്വന്തം ഉപ്പാന വലിച്ചെറിയുമ്പോ നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട മക്കൾ ഇവിടെയാണ് ഈ സമയത്ത് അള്ളാഹു താര കോവിഡിന് ശേഷവും ആയുസ് നമുക്കൊക്കെ നൽകി ഒരു യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ അള്ളാഹു താര നമുക്ക് നൽകിയ മുത്തുകൾ നമ്മുടെ പൊന്നുമക്കൾ ആ മക്കളെ കുറിച്ച് ഒരു ചെറിയ നോട്ടമോ ശ്രദ്ധയോ നമുക്കില്ലായ്മ കുട്ടികളെ ശപിച്ചിട്ട് കാര്യമില്ല കുട്ടികളെ മോശം ും കാര്യമില്ല എന്റെ മകൻ വളരെ പാപ്പ മാതാപിതാക്കളെ ഒന്ന് നമ്മളും ആ സമയം കോവിഡ് ശേഷവും എത്ര രംഗമാണ് നിങ്ങൾ കണ്ടില്ലേ ഇപ്പൊ ഈ അടുത്ത് ഒരു എൽ കെ ജി യു കെ ജി പഠിക്കുന്ന കുട്ടിയുടെ വിധത്തിലാണ് പുതിയാപ്പള വന്നതൊന്ന് കേട്ടു അറിയോണ്ട് ഒന്ന് മൂളി അഭീവികളെ ഞാൻ നിർത്തുകയാണ് പത്തണി കഴിഞ്ഞുങ്ങളെ ഇടങ്ങാറാക്കണില്ല ഇനിയിപ്പം ഇങ്ങള് ഇങ്ങനെ വല്ല പോവും നിങ്ങള് പോയരുത് കേട്ടാ നിങ്ങൾ അവിടെ ഇരിക്കി നമുക്ക് ഒരുമിച്ചാണ് വൻഷാ ഞാൻ പറയുന്നതേ ഒരു എൽ കെ ജി പോലുള്ള കുത്തികള് സുബഹാനന്ദ്രമല്ല ഒരു പുതിയാപ്പിളയുടെ തലയിലേക്ക് ഒടിച്ച് ഒഴിച്ചു ഒടിച്ച് അവസാനം എന്നോട് അങ് കേട്ടാൽ സ്വീകരിക്കപ്പെടുന്ന ഒരു സഹോദരൻ പറഞ്ഞു പറഞ്ഞ എന്ത് എവിടെ എത്തിയെന്നറിയോ കാണുന്ന ചളി ചളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവസാനം മൂത്രൊഴിച്ചിട്ട് ഒരു പാട്ടയിലേക്ക് മൂത്രൊഴിച്ച് പുതിയാപ്പിളയുടെ തലയിലേക്ക് ഒഴിക്കുക എവിടെയാണ് പിതാക്കളെ നിങ്ങൾ പറയും എന്താണ് കാണുന്നത് പറയാൻ അല്ലെങ്കിൽ നാട്ടിൽ ഇരുപത്തി അഞ്ചു കൊല്ലം കേട്ടിട്ടുണ്ടോ മാത്രമല്ല പുതിയ പുതിയ താമസിക്കണ്ടെന്ന ആ ദമ്പതികൾ താമസിക്കേണ്ടെന്ന അറയിൽ തോട്ടിക്കൂട്ടുന്ന വേണ്ടാത്തരങ്ങൾ ലക്ഷങ്ങളുമുടക്കിയിട്ട് തരി ഫാനുകൾ തൊട്ട് എല്ലാം തച്ചു അവിടെ കാട്ടിക്കൂട്ടുന്നത് മനുഷ്യലോകം കാണാൻ കേൾക്കാൻ മറ്റു മറ്റു പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിൽ നമ്മുടെ നമ്മുടെ അരികിൽ മക്കളിലാണ് നോർക്കണം മറ്റു സമുദായങ്ങളിലെ അവസ്ഥയല്ല ഞാൻ ഈ പറയുന്നത് നമ്മുടെ കുട്ടികൾ ഈ മാറിന്റെ വെളിച്ചം കിട്ടിയ മക്കൾ പറയാൻ വാപ്പയില്ല വരുന്ന അവസ്ഥയിൽ ജെ സി ബിയിലൂടെയും മറ്റ് പലവിധേയുമായി വരുമ്പോ പക്ഷേ തങ്കേടമുള്ള ഒരു ഉപ്പ പറഞ്ഞു ഗൈറ്റം കടച്ചു അത്രേ ഗൈറ്റം കടച്ചിട്ട് പറഞ്ഞു ഇവനെനിക്ക് മരുമകനായിട്ട് വേണ്ട ഇവനെ വേണ്ട എന്റെ മകൾക്ക് അല്ലാഹു വാപ്പ അവൻ ഇങ്ങോട്ട് വരരുത് അവന്റെ വരവും അവന്റെ ശൈലിയും അവന്റെ കൂട്ടാളികളും അത് കണ്ടതോടെ ഗെയ്റ്റടിച്ചിട്ട് വാപ്പ പറഞ്ഞു വേണ്ട പുതിയപ്പളം ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല അതൊരു മാതൃക കാണിക്കേണ്ട നൊപ്പയാണ് പക്ഷേ ആയിരത്തിൽ ഒന്ന് എന്ന് പറയാം എന്നാരോട് പറയും കാണ്ടാനില്ല എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു ഇവിടെയാണ് മാതാപിതാക്കളെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹത്തുക്കൽ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന അവലമായത് അല്ല കുബിർ റജുരി നാളെ ആഹ്റത്തിൽ ഏറ്റവും വലിയ വേദന ഏറ്റവും വലിയ വിഷമകരമായ അവസ്ഥ അനുഭവിച്ച് കണ്ണീരൊടുക്കുന്ന ഉപ്പയുണ്ട് ഉമ്മയുണ്ട് ഏത് കാരണം കൊണ്ടാണ് ഏത് ആളുകളാണ് വല്ലാതെ കരയേണ്ടി വരിക അഖിലുഹൂതുഹൂ അവിടെ ഭാര്യയും മക്കളുമൊക്കെ പറയുന്നത് കേട്ട് കണ്ണീരെടുക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട് വേദനിക്കുന്ന ചില മക്കളുമുണ്ട് എന്താണ് അവരെ പറയുന്നത് പടച്ചവരെ ഞങ്ങൾ നീ നരകത്തിലേക്ക് വലിച്ചെറിയല്ല അല്ല ഞങ്ങൾ പാവങ്ങളാ നിന്നെ വരുത്തിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല വെറുത്തുകൊണ്ടും ചെയ്തതല്ല ഷെയ്ത്ത ഞങ്ങളെ പഠിപ്പിച്ചു പക്ഷേ ഞങ്ങൾക്ക് വടി കാടിച്ചു തരണ്ട ഉപ്പാ ഞങ്ങളോട് ഉപദേശിക്കണ്ട ഞങ്ങളുടെ പൊന്നുമാ ഞങ്ങൾക്ക് വഴി കാടിച്ച് തന്നില്ല പാതിരാ സമയത്ത് ഒരു മണിക്കും രണ്ടു മടിക്കും വീട്ടിലണയാതെ എവിടെയോ പോയി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വീട്ടിലേക്ക് കയറി വരുമ്പോഴും വാപ്പൊരു കാമിണ്ടാൻ കാണ്ടാൻ ഉമ്മ മിണ്ടുന്ന മിണ്ടെന്ന ഉപ്പയെ വാപ്പ ശകാരി അവസ്ഥയിൽ ക്കെയാണ് ഈ പോയത് ഏത് അവസ്ഥയിലാണ് ഏത് ചുറ്റുപാടിലാണ് ഒരു മുടിയെ കൊണ്ട് എന്തൊക്കെയാണ് നമ്മുടെ മക്കൾ കാട്ടിക്കൂട്ടുന്നത് ഒരു മുടിയെ കൊണ്ട് നമ്മുടെ മക്കൾ കാട്ടിക്കൂട്ടുന്നത് ഞാൻ കുട്ടികളെ വിഷമിപ്പിക്കുകയല്ല ചെറുപ്പക്കാരായ മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല ആ മക്കളെ ഒന്നും നല്ലതുപോലെ ആ മക്കൾ ഒരൊറ്റ കുട്ടിയും നല്ലതുപോലെ പറഞ്ഞാൽ എതിർക്കുകയില്ല മോനെ എന്ന് വിളിച്ചാൽ ഒരു കുട്ടി എതിർക്കൂല നാട്ടിലേത് കാരണവരുണ്ട് ആ രൂപത്തിൽ കാട്ടിക്കുട്ടുമ്പോൾ ഒന്ന് മിണ്ടാൻ മോനെ എന്ന് വിളിക്കാൻ ഒരു കാരണം ഒരു തുരിയുന്നില്ലല്ലോ ഇവിടെയാണ് ഞങ്ങൾ നീ നരകത്തിലേക്ക് വലിച്ചെറിയുന്ന മുമ്പ് ആദ്യമായി വലിച്ചെറിയേണ്ടത് ഈ നിൽക്കുന്നവരെയാണ് മഹാന്മാർ എഴുതി വെച്ചതാണ് പഠിച്ചവനെ ഞങ്ങൾക്ക് ഞങ്ങളെ പഠിപ്പിച്ചില്ല അല്ലാ ഞങ്ങൾ അങ്ങോട്ട് പോകരുതെന്നുള്ളൊരു ഉപദേശം ഞങ്ങൾക്ക് കിട്ടിയില്ല ഞങ്ങൾ അങ്ങനെ പോയി ദിവസങ്ങളോളപ്പാതരാസമയത്ത് ഒരു മടിയും രണ്ടു മടിയുമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോഴും എവിടെയായിരുന്നു എവിടെന്നോന എന്ന് ചോദിക്കാൻ പോലും ഉൽപ്പതുനിഞ്ഞില്ല അങ്ങനെ ഭാവി നഷ്ടപ്പെട്ടു പലതും സംഭവിച്ചു പോയി അതുകൊണ്ട് ഞങ്ങളെ നീ സൃഷ്ടിക്കരുത് അല്ല ഞങ്ങളെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന് മുമ്പ് ആദ്യമായി വലിച്ചെറിയേണ്ടത് ഉപ്പയാണ് എന്ന് പറയുന്ന മക്കളാണെങ്കിലോ വിവരിക്കുകയാണ് നമ്മുടെ പെൺകുട്ടികളെങ്ങാനും എന്താണ് കാട്ടിക്കൂട്ടുന്നത് ചില പെൺകുട്ടികളുടെ അവസ്ഥകൾ അത് പറഞ്ഞാൽ പോകും പക്ഷേ ആ പെൺകുട്ടിയും പറയും ഞാൻ അങ്ങനെ ഇറങ്ങുന്ന സമയം ഞാൻ അങ്ങനെ സഞ്ചരിക്കുന്ന സമയം ഞാൻ ആ രൂപത്തിൽ ചെയ്യുമ്പോ എന്നൊന്ന് പിടിക്കാൻ എന്റെ ഉമ്മയുണ്ടായില്ല ഉണ്ടായില്ല എന്റെ വാപ്പയും ഉണ്ടായില്ല അതുകൊണ്ട് പറ്റിപ്പോയതാണ് എന്നെ വലിച്ചെറിയുന്നതിന് മുമ്പ് ആദ്യം വലിച്ചെറിയേണ്ടത് അവരെ തന്നെയാണ് എന്നെങ്ങാനും നമ്മുടെ മകൾ പറഞ്ഞാൽ മാതാപിതാക്കളെ എന്താണ് ചില മാതാപിതാക്കൾ പത്തി വിരലുകൾ കടിക്കേണ്ടി വരിക എന്ന് മഹാന്മാർ എഴുതി വെച്ചുവെങ്കിൽ ഇക്കാലം അത്രയും ജീവിച്ചത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു ചാൻഭാരന് വേണ്ടിയല്ല ഈ ത്യാഗം വെടിവിന് സഹിച്ചത് ഇത്രമാത്രം കഷ്ടപ്പെട്ടത് നമ്മുടെ കുട്ടികൾ നന്നാവണം ഭാര്യ മക്കളൊക്കെ ആഹത്തിലാവണം ഈ ഒരു ചിന്തയിലാണ് എങ്കിൽ ആ മക്കളെങ്ങാനും ഹാജിമാരെ കഴുബത്തിന്റെ കില്ല പിടിക്കാൻ അവസരം കിട്ടിയ ഹാജിമാരെ ഹജ്ജുമ്മമാരെ നമ്മുടെ മോളെങ്ങാനും റസൂറുല്ലാക്ക് പൊരുത്തമില്ലാത്ത വിധത്തിൽ നമ്മുടെ മകനങ്ങാനും മുത്തിനബിത്തങ്ങൾക്ക് പൊരുത്തമില്ലാത്ത വിധത്തിൽ അള്ളാഹുക്കാക്കട്ടെ അങ്ങ് പെട്ടുപോയി കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ സ്ഥിതി എന്ന് മാതാപിതാക്കളൊന്നോർക്കണേ എന്ന് ഞാൻ ഈ സമയം ഓർപ്പപ്പെടുത്തുന്നതോടുകൂടെ അന്നദരായ എന്നതുട് പുൽ ശിശുക്കളെ അറിവ് നൽകി വളർത്തി നല്ല വടിയൽ നടത്തിടുവാൻ അന്നദരായതുട് പുൽ ശിശുക്കളെ ദീ നിസിലറിവ് നൽകി വളർത്തി നല്ല വടിയൽ നടത്തിടുവാൻ മഹാൻമാ വെച്ചു ഓ ഹാജിമാരെ ലോകത്തോട് പറയുമ്പോൾ എത്ര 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 ആളുകളുണ്ട് കഴിഞ്ഞുപോയി മക്കളുടെ കാര്യത്തിൽ കറിയുന്നവർ എൻ്റെ മോളങ്കാനും എനിക്ക് ആഹ് നഷ്ടപ്പെടുമോ എൻ്റെ മോനങ്കാനും എനിക്ക് നഷ്ടപ്പെട്ടു പോകുമോ ഇത് പേടിച്ചിട്ട് നീണ്ട കണ്ണീരൊടുക്കിയ എത്ര എത്ര ആളുകൾ കടിഞ്ഞു പോയിട്ടുണ്ട് എത്ര ആളുകൾ അവസാനം വിടവറയുന്ന സമയം ഒരു വല്ലാത്ത വിഷമത്തിൽപ്പെട്ട എന്താ മാത്രം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ട ഭാര്യക്ക് കത്തെഴുതിയ ചില ആളുകൾ അവിടെന്ന് പറയാ പ്രിയപ്പെട്ട ഭാര്യക്ക് സലാം ചൊല്ലിട്ട് ഈ കത്ത് എഴുതുമ്പോൾ പകുതി ജീവനുണ്ട് കത്ത് നിന്റെ കത്ത് നിന്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ ചിലപ്പോൾ മരിച്ചു കാണും നീ കത്ത് വായിക്കുമ്പോൾ ഞാൻ മരിച്ചു കാണും ചില മഹത്തുക്കളൊക്കെ കുറിച്ച മക്കളെ കുറിച്ച് കുറിച്ചു കൊടുക്കുന്ന ചില വാക്കുകൾ ചിലപ്പോൾ ഞാൻ മരിച്ചു കാണും എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നമ്മുടെ അരികിൽ വല്ല നിർത്താനായി നോക്കിയാൽ ഇയാള് എഴുത്തരലിട്ടാ നിർത്തേറ്റി അപ്പോ ഞാൻ പറയുന്നതേ ഈ മഹാന്മാർ ചില മഹത്വത്തിൽ എഴുതുകയാണ് എന്തെങ്കിലുമൊക്കെ കല്യാണം കടിച്ചു നമ്മൾ കൊറേ കാലം ഒരുമിച്ച് ജീവിച്ചു ഭർത്താവ് എന്ന നിലക്ക് വല്ല വിഷമം നിനക്കെന്റെ അരികിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം ആഹൃത്തിലേക്കൊന്നും നീട്ടിവെക്കരുത് ഒരു ഭാര്യയ്ക്ക് വേണ്ടി എഴുതിയ ഒരു മനുഷ്യൻ ഞാൻ വല്ലാതെ ചുരുക്കിപ്പോയി അത് നല്ലൊന്ന് പരത്തി പറയേണ്ടതാണ് വല്ലാതെ ഒന്ന് ചുരു പത്തോളം കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് ഒരു ഭാര്യ ഭർത്താവ് ഭാര്യക്ക് പത്തോളം കാര്യങ്ങൾ അതില് ഞാനിപ്പോ ഒന്ന് സൂചിപ്പിക്കുക അങ്ങനെ എഴുതിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു അവിടെ നിന്ന് മനുഷ്യനെ പൊരുത്തപ്പെടണം പിന്നെ പറഞ്ഞത് എന്താറിയോ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ പൊന്ന് മക്കളാണ് ആ മക്കളെ വളർത്താൻ ഞാൻ ഉണ്ടാവില്ല എൻ്റെ മക്കൾക്കൊക്കെ പ്രായപൂർത്തിയാകുമ്പോൾ മോളെ മോളെ എന്ന് എന്ന് വിളിക്കാൻ പറയാൻ ഞാൻ ഉണ്ടാവില്ല എൻ്റെ മക്കളെ നല്ലതുപോലെ ദീൻ ആഹൃത്ത് നിന്റെ കൈ പിടിച്ചിട്ടേ നിന്റെ എങ്ങോട്ടെങ്കിലും വല്ല റഹ്മത്തുള്ള നൽകുകയാണെങ്കിൽ നിന്റെ കൈപ്പിടിച്ചേ പോകൂ എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കണം അവസാന നിമിഷത്തിൽ പോലും എന്ന പൊൻ നൽകി വളർത്തി നല്ല എന്റെ പൊന്നുമക്കൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുത്ത് അവിടുന്ന് ഭാര്യയോട് പറഞ്ഞു പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവർക്ക് നല്ല ദീൻ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ കൊണ്ടുവരണം ഞാൻ നിന്നെ മറക്കില്ല എന്നുള്ള വസീയത്തുകളും മറ്റുമൊക്കെ ചെയ്ത മുൻകാമികളെ ഒന്ന് ഓർക്കണേ എന്ന് ഞാൻ ഈ സദസ്സരുള്ള മാതാപിതാക്കളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വളർന്ന് നിർത്തുകയാണ് അദ്ദേഹം നമ്മയൊക്കെ സ്വാധീഹങ്ങളിൽ നമ്മയൊക്കെ സജ്ജനങ്ങളിൽ പെടുത്തുമാറാവട്ടെ